യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യുവതി യുവാക്കന്മാരെ, ബാലികാ ബാലന്മാരെ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് ഇതാ വചനം കേൾക്കാൻ ഒരു സുവർണാവസരം. കൊച്ചി രൂപതയിലെ മുണ്ടംവേലി എന്ന സ്ഥലത്ത് സെന്റ് ലൂയിസ് ചർച്ചിൽ വെച്ച് ഏപ്രിൽ മാസം 5 മുതൽ 9 വരെയുള്ള തീയതികളിൽ എല്ലാ വൈകുന്നേരങ്ങളിലും 5 തൊട്ട് 9 മണി വരെ ഒരു അഭിഷേകാഗ്നി കൺവെൻഷൻ നടക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ ശക്തമായ വചനപ്രഘോഷണം, ഒപ്പം വിശുദ്ധ കുർബാന, കുമ്പസാരം, ഡെലിവറൻസ് ശുശ്രൂഷ, രോഗസൗഖ്യ ശുശ്രൂഷകൾ, കൗൺസിലിങ്, അതുപോലെ വൈദ്യരെല്ലാം കണ്ട് പ്രാർത്ഥിക്കാനുള്ള സമയം, ഇങ്ങനെ ഒരു പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി ദൂരത്തു നിന്ന് വരുന്ന ബസ് വരെയൊക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ശുശ്രൂഷയിൽ പങ്കുചേരണം. ഈ ശുശ്രൂഷയ്ക്ക് 5 ദിവസവും നേതൃത്വം കൊടുക്കുന്നത് Fr.Xavier Khan Vattayil അച്ഛനാണ്. 5 ദിവസവും മുഴുവൻ സമയവും അച്ഛൻ അവിടെ ഉണ്ടാകും. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾ അനേകരെ ഈ ശുശ്രൂഷയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ കൃപകളും അഭിഷേകവും നിങ്ങളുടെ തടസ്സങ്ങളും പീഡനങ്ങളും രോഗങ്ങളും എല്ലാം മാറി അതുപോലെ മാനസാന്തരവും സംഭവിക്കുന്ന സമയമാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലൊരു പെസഹായും ദുഃഖവെള്ളിയും ദുഃഖശനിയും ഈസ്റ്ററും എല്ലാം ആഘോഷിക്കാൻ തക്ക വിധത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ ഈ ശുശ്രൂഷ ഉപകരിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെല്ലാവരെയും ഇത് അറിയിക്കണം. ഒരു 10-50 പേരെ 100 പേരെയെങ്കിലും ഓരോരുത്തരെ അറിയിക്കുക. അങ്ങനെ ആ ദേശം സുവിശേഷം കൊണ്ട്, വചനം കൊണ്ട് നിറയട്ടെ, ദൈവിക ശുശ്രൂഷ കൊണ്ട് നിറയട്ടെ, ദൈവജനം അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അന്ധകാരം നീങ്ങിടുവാൻ വിശുദ്ധി തൻ വെണ്മയ.